നമസ്കാരം, ഞാൻ സന്തോഷ് TOOL1D. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് നമ്മൾ വർക്ക്ഷോപ്പുകളിൽ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് നമുക്ക് എന്തെല്ലാം പുതിയ സർവീസുകൾ കസ്റ്റമർക്ക് പ്രൊവൈഡ് ചെയ്യാമെന്ന് ബന്ധപ്പെട്ടിൻ്റെ ഒരു തുടക്കം പോലെയാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അപ്പോൾ അതിനധികം കമൻറ്റ് വന്നില്ലെങ്കിൽ നമുക്ക് വിലയേറിയൊരു കമൻറ്റ് നമുക്ക് വരികയുണ്ടായി. അദ്ദേഹം പക്ഷേ അതിൽ പറഞ്ഞത് അതിനോട് ഒട്ടും യോജിക്കുന്നില്ലെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാചകങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, നമ്മളുടെ കസ്റ്റമറെ എല്ലാവരെയും നമ്മൾ ഒരേ കണ്ണിൽ കൂടി കാണുകയും അവർക്ക് ഒരു കുറവുമില്ലാതെ നല്ല സർവീസുകൾ കൊടുക്കുകയും കൊടുത്ത വാക്ക് പാലിക്കുകയും വേണം എന്നാണ്. അല്ലാതെ പണത്തിൻ്റെയോ ഒരു കണക്ക് വെച്ചിട്ട് നിങ്ങൾ അവരെ അളക്കാൻ പാടില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അത് വളരെ നല്ല അഭിപ്രായമാണ്. നമ്മളുടെ ആ എത്തിക്സും നമ്മുടെ ജീവിതശൈലിയും എത്തിക്സുമായിട്ട് ബന്ധപ്പെട്ട് ആണ് അദ്ദേഹത്തിൻ്റെ ഇതൊന്നും ഞാൻ ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മളെല്ലാവരും ചെയ്യുന്നത് ഒരു സേവനമല്ല, നമ്മളൊരു ബിസിനസ്സാണ് ചെയ്യണത്. ബിസിനസ്സിൻ്റെ നിലനിൽപ്പിന് നമുക്ക് ലാഭവും നഷ്ടം വരും. അപ്പോൾ അതിനനുസരിച്ച് ലാഭവും വേണം. അപ്പോൾ ഇതിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പണക്കാരൻ വരുമ്പോൾ അവനൊരു പ്രത്യേക സർവീസും പാവപ്പെട്ടവന് അങ്ങനെ ഒരു സർവീസും, അങ്ങനെ റേഷൻ കട സംവിധാനമല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളൊരു ട്രെയിൻ യാത്രക്ക് റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ നമുക്ക് പല ഓപ്ഷൻ റെയിൽവേ തരുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് ഡൽഹിക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ പോകാം, സ്ലീപ്പറിൽ പോകാം, ചെയർ കാറിൽ പോകാം, 3 ടയർ AC പോകാം, 2 ടയർ AC പോകാം, ഫസ്റ്റ് ക്ലാസ് പോകാം, പല ഓപ്ഷൻ എല്ലാം ഒരേ ലക്ഷ്യത്തിലേക്ക് പോകണത്. നിങ്ങളുടെ കയ്യിലുള്ള പണവും നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾക്കൊരു ഓഫറാണ് റെയിൽവേ ഇത് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ചെന്നാലും ചെന്നില്ലെങ്കിൽ ഈ ഓഫറുകൾ അവിടെയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വർക്ക്ഷോപ്പിൽ തിരക്കേറി വരുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു സർവീസ് കിട്ടണമെങ്കിൽ ഒരു premium segment fast track service നമുക്ക് വേണം. നമുക്കറിയാം, നമ്മുടെ RTO ഓഫീസുകളിൽ അതുണ്ടായിരുന്നു അല്ല? നിങ്ങൾക്ക് ലൈസൻസ് അപ്പം തന്നെ പുതുക്കണമെങ്കിൽ നിങ്ങൾക്ക് അന്നൊരു ഇപ്പം അതില്ല, നേരത്തെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ തൽക്കാലം എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട് അല്ലേ? തിരുവനന്തപുരം തുടങ്ങി ഡൽഹി വരെ പോണ ആളാണെങ്കിൽ, ട്രെയിനാണെങ്കിൽ തിരുവനന്തപുരം വരെ ഡൽഹി വരെ പോകുന്ന ചാർജ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് തലേ ദിവസം അല്ലെങ്കിൽ അന്നോ നമുക്ക് ടിക്കറ്റ് കിട്ടുന്നൊരു സംവിധാനമാണ്. എനിക്കതിനെപ്പറ്റി വലിയ ധാരണയില്ല, എങ്കിലും അങ്ങനെ ഒരു സംവിധാനവും റെയിൽവേ ഒതുക്കിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ പേയ്മെൻറ്റ് കൂടുതൽ കൊടുക്കണം നിങ്ങൾക്ക് ആ സൗകര്യം കിട്ടുന്നതിന്. അതേപോലെ തന്നെ ഇപ്പോൾ മാരുതി, ശരിക്കും മാരുതി രണ്ട് സെക്ഷൻ ഉണ്ടല്ലേ? മാരുതി ഓർഡിനറി ഡീലർഷിപ്പ് ഉണ്ട്, നെക്സ ഡീലർഷിപ്പ് ഉണ്ട്. രണ്ടും രണ്ട് തരം കസ്റ്റമേഴ്സിനാണ് കാറ്റർ ചെയ്യുന്നത്. ആ ഒരു സംവിധാനം നമ്മുടെ വർക്ക്ഷോപ്പിലുള്ള നമ്മളെല്ലാം ഭയങ്കര സത്യസന്ധമായി നേരെ പോകുന്നവരായതുകൊണ്ട് നമ്മളെല്ലാവർക്കും ഒരേ കണ്ണിൽ കൂടി ഒരേ സർവീസ് കൊടുക്കുന്നു. നമ്മൾ വളരുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. 3.5 വർഷം ഞാൻ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നു. നമ്മൾക്ക് മാറ്റം വേണം, മാറ്റം വേണം എന്ന നമ്മൾ ഒരാഗ്രഹമുള്ള വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളായിട്ട് പങ്കുവെക്കാം.